ഹായ്, green land plant ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മുപ്പത് ഐറ്റംസ് പ്ലാന്റ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഏത് പ്ലാന്റ്സ് നിങ്ങൾ സെലക്ട് ചെയ്താലും അതിന് മുപ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. അപ്പോൾ ഫസ്റ്റിലെ കണ്ടത് യെല്ലോ എപ്പീഷ്യയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് വിശദീകരിച്ച് പറയണമൊന്നുമില്ല, കാരണം എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ വിലക്കുറവിലൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം പ്ലാന്റ് തീർന്നു പോയിട്ട് പിന്നെ ഒരുപാടൊന്നുമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇതാ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാണ് കേട്ടോ. പിന്നെ പലരും ചോദിക്കും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ കട്ടിങ് ആണോ അയക്കുന്നത്? നമ്മൾ കട്ടിങ് ഒന്നും അല്ല കേട്ടോ, എല്ലാം നല്ല വീഡിയോയിൽ കാണിക്കുന്ന അതുപോലത്തെ നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയക്കുക. പിന്നെ ഇതാ അഗ്ലോണിമയിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ ഒരു മൂന്നോ നാലോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം വേഗം മെസ്സേജ് അയക്കുക വേണ്ടവർ. പിന്നെ ഇതാ വന്നിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആക്കി വെക്കാൻ പറ്റിയതാണ്. പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നോർമൽ പ്ലാന്റ്സ് ആണെങ്കിൽ ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്ന രീതിക്കാണ് കേട്ടോ അതിൻ്റെ ഭംഗി കാണുക. അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതിൽ യെല്ലോ കളറിലൊരു ഫ്ലവർ ഉണ്ടാവും. പിന്നെ ഇതാ വീണ്ടും ഒരു അഗ്ലോണിമ തന്നെയാണ് കേട്ടോ, ഈ ഒരു നാരോ ലീഫിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു നാല് പീസുകളേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ബിഗോണിയ കേട്ടോ, ഈ ഒരു നോർമൽ ബിഗോണിയാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ സൈസാണ് കേട്ടോ പ്ലാന്റ്. പിന്നെ വന്നിട്ടുള്ളതും ഒരു ഡിഫിൻബാച്ചിയ ഇനത്തിൽപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബ്ലാക്ക് സി സി ടോ ലീഫിനൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. എന്നാലും അതിൻ്റെ അടിയിൽ ചെറിയ മുളകൾ വരുന്നുണ്ട് കേട്ടോ, പുതിയ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറയുക കേട്ടോ. ഇതുപോലെ തന്നെ യോ ലീഫൊക്കെ കണ്ടില്ലേ. പിന്നെ ഇതാ വീണ്ടും അഗ്ലോണിമ തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു പോത്തോസ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡോർഫ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ പേര് ടൈപ്പ് ചെയ്താലും മതി കേട്ടോ, എഴുതി അയച്ചാലും മതി. പിന്നെ ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോം ഇതിനകത്ത് പെട്ടതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആക്കിയിട്ട് വെക്കാം. അതുപോലെ തന്നെ ക്രീപ്പിങ്ങും ഹാങ്ങിങ്ങും ഒക്കെ ആക്കാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ.
അപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C and speed post വഴിയാണ് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പർ ഈ ഒരു ഈ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പർ. പിന്നെ ഇതാ ഈ ഒരു ക്രിപ്റ്റാന്തസ് ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ലക്കി ബാമ്പു ആണ്. ഇതും നമുക്ക് ഇൻഡോർ ആക്കിയിട്ട് വെക്കാൻ പറ്റിയതാണ്. പിന്നെ ഇതാ സിങ്കോണിയാണ് കേട്ടോ. സിങ്കോണിയം ഇൻഡോർ പ്ലാന്റ് ആക്കിയിട്ട് വെക്കാൻ പറ്റിയതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പോത്തോസാണ്. അപ്പോൾ പോത്തോസിൻ്റെ കോംബോ ഒക്കെ ഉണ്ടോയെന്ന് പലരും ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ടുണ്ട്. അഞ്ച് ഐറ്റംസൊക്കെ ഉണ്ടാവും എടുക്കാനായിട്ട്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇതാ വിങ്കയാണ് കേട്ടോ. അപ്പോൾ വിങ്ക ഈ കാണുന്ന സൈസിലല്ല കേട്ടോ, അതിൽ വലിയ പ്ലാന്റാണ്. കാരണം ഇത് നമുക്ക് കിട്ടിയ സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ചെറിയ പ്ലാന്റായിട്ട് കാണുന്നത്. ഇപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളറുകളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളർ കേട്ടോ. ഇതിൻ്റെ കോംബോയും അവൈലബിൾ ആണ് കേട്ടോ. അഞ്ച് കളറ് നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കോംബോ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ പേർഷ്യൻ ഷീൽഡാണ് കേട്ടോ. പിന്നെ ഇതാ കൂഫിയാണ് കേട്ടോ. കൂഫിയ നമുക്ക് എന്നും നമ്മളെ വീഡിയോയിൽ എപ്പോഴും കാണിക്കുന്നുണ്ട് കൂഫിയ. കൂഫിയയ്ക്ക് ഒരുപാട് ആരാധകരാണ് കേട്ടോ. എപ്പോഴും നമ്മളെ കയ്യിൽ നിന്ന് സെയിലാവുന്ന പ്ലാന്റാണ്. അപ്പോൾ കൂഫിയ കണ്ടില്ലേ, യെല്ലോയിൽ വയലറ്റ് ഫ്ലവർ. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഗ്രീനും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ബോളരേലിയ കേട്ടോ. ബോളരേലിയ വെരിഗേറ്റഡ് ആണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ പ്ലാന്റ്സ്. പിന്നെ ഇതാ വീണ്ടും കൂഫി തന്നെയാണ് കേട്ടോ. യെല്ലോ ഫ്ലവർ ഉണ്ടാവുന്നതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും കാണുന്നവർക്ക് മടുപ്പ് തോന്നാം. പക്ഷേ പുതിയതായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ ടൊറേനിയാണ് കേട്ടോ. നമ്മുടെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടില്ല, അടുത്ത ആഴ്ചയാണ് നമ്മുടെ സ്റ്റോക്ക് എത്തുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാൻസ് അയക്കുന്നതും അടുത്ത ആഴ്ച തന്നെയാണ്. ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്തവരൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ കുറച്ച് പേർക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അയക്കാനുണ്ട് കേട്ടോ. ബോഗൺവില്ലയുടെ കോംബോ ഒക്കെ അയക്കാനുണ്ട്. എപ്പോഴാണ് പ്ലാൻസ് അയക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇനി വ്യാഴം വെള്ളി ശനിയൊന്നും കൊറിയറില്ല. പിന്നെ തിങ്കളും ചൊവ്വയും ബുധനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച മുതലാണ് അയക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാൻസുകൾ. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഈ ഒരു കാണിച്ച പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.